മൊത്തം എട്ടു പിണ്ടം, പത്തു പണം. ആ ഇല്ലത്തെ ഒരു വാരത്തെ ചെലവ് കട്ടിച്ചങ്ങ് നടത്താം. കിട്ടിയതുകൊണ്ട് വല്ലതും വാങ്ങിച്ചാ പ്രാതലൊത്തില്ലേലും കുട്ടികൾക്ക് ഉച്ചത്തൂണെങ്കിലും കൊടുക്കാം. ഇല്ലത്തെ കാര്യങ്ങൾ ഇപ്പൊ ഇത്തിരി പരിങ്ങില്ലാണേ. വല്ലഭദേശത്ത് ബ്രാഹ്മണ സമൂഹത്തിന്റെ കൊയ്മ അവസാനിച്ചുല്ലോ. ഇപ്പൊ ക്ഷത്രിയ വാഴ്ചയല്ലേ. അനർഹമായി കൈവശം വച്ചിരിക്കുന്ന മുതലാന്നും പറഞ്ഞ് നോന്റെ സ്വത്തുവകകളൊക്കെ രാജാവ് കൊട്ടാര ഭണ്ഡാരത്തിലേക്ക് കണ്ടുകെട്ടി. ഇപ്പൊ തേച്ചു കുളിക്കെണ്ണക്ക് പോലും നിവൃത്തിയില്ലാണ്ടായി. വരുമാനം ഉണ്ടാക്കാൻ ബ്രാഹ്മണർക്ക് പൂജാതി കർമ്മങ്ങളില്ലാതെ മറ്റെന്താ അറിയാ. അതുകൊണ്ടിപ്പോ പൊലയനെന്നോ തീയനെന്നോ ഒന്നും നോക്കാണ്ട് വിവാഹമായാലും പിണ്ടായാലും കർമ്മം അങ്ങോട്ട് നടത്തി കൊടുക്കാൻ തുടങ്ങി. ആ ആയ കാലത്ത് അത്ര അഹങ്കരിച്ചിട്ടുണ്ട് എന്ന് കുട്ടിക്കോ.
ആ പറഞ്ഞത് നേരെ തന്നെ. പക്ഷെ നിങ്ങളുടെ സ്വത്തുവകകളൊക്കെ രാജാവ് എന്തിനാ കണ്ടുകെട്ടിയത്?
നോന്റെ സ്വത്തുവകകളൊക്കെ ആചന്ദ്രതാരെ അനുഭവിപ്പാൻ രാജാവ് കരമൊഴിവാക്കി തന്നത് നോന്റെ മകന്റെ പേരിലായിരുന്നേ. മകൻ പോയപ്പോ രാജാവ് അതെല്ലാം തിരിച്ചെടുക്കുകയും ചെയ്തു.
മകൻ എങ്ങടാ പോയത്?
ഏയ്, എങ്ങോട്ടും പോയതല്ല, കൊന്നതാ ഏതോ ഒരു വള്ളോൻ. പക്ഷേ എന്നാലും നോന് മനസ്സിലാവണില്ല എങ്ങനെയാ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ കൊല്ലാൻ കഴിയണേ എന്ന്. ആ പൊലരാ നിന്നിട്ട് കാര്യമില്ലാന്നാ തോന്നണേ. പുഴയുടെ ഓരം പറ്റി നടക്കും, വഴിതെറ്റാണ്ട് വെളുക്കണതിന് മുമ്പ് ഇല്ലത്തെത്താം. നടക്കന്നെ.
തിരുമേനി,
എന്താ കുട്ടിയെ?
ഏയ് ഒന്നുമില്ല, തിരുമേനി പൊയ്ക്കോളൂ.
ഏയ് അതല്ല, അയാൾക്ക് നമ്മോട് എന്തോ പറയാനുണ്ട്. എന്താന്ന് നോം തന്നെ അങ്ങോട്ട് പറയട്ടെ. പടയ്ക്ക് പോകാൻ നേരെടുത്തു, ഈ വൃദ്ധബ്രാഹ്മണൻ നിന്നെ അനുഗ്രഹിക്കണം എന്നല്ലേ? പടയിൽ ജയിക്കാൻ നിന്നെ അനുഗ്രഹിക്കാന്ന് പറഞ്ഞ ഒരുപാട് പേരെ കൊല്ലാൻ നിനക്കാവട്ടെ എന്ന് നോം പ്രാർത്ഥിക്കണമെന്ന്. നോനത്തിനാവില്ല. അതുകൊണ്ട് നീ ദീർഘായുസോടെ ഇരിക്കട്ടെ എന്ന് നോം പ്രാർത്ഥിക്കാം.
തിരുമേനി ഞാൻ
മരണം അതേതു ദേശത്തായാലും ഏതു പൗരനായാലും അതൊരു വേദന തന്നെയാണ്. കൊല്ലപ്പെടുന്നവന്റെ വീട്ടിലെ വേദന അതനുഭവിച്ചറിയാലേ മനസ്സിലാവൂ. നോന്റെ മരിച്ച മകനൊരു മകനുണ്ടേ, വിഷ്ണുദത്തൻ. ഇതാ ഇത്രയേ ഉള്ളൂ, മൂന്നര വയസ്സ്, ചിങ്ങത്തിൽ നാല് തികയും. മഹേശനോദിക്കന്റെ മകനും ഇവനും ഒരേ പ്രായ. മഹേശനോദിക്കൻ കുട്ടിയെ ഇങ്ങനെ കൊഞ്ചിക്കുകയും ലാളിക്കുകയൊക്കെ ചെയ്യണ കാണുമ്പോ ഇതിങ്ങനെ നോക്കി നിൽക്കും. ഇതിനെ കൊഞ്ചിക്കാനും ലാളിക്കാനും അതിന്റെ അച്ഛനില്ലാലോ. ഒരു ദിവസം.
അടുപ്പ് കൂട്ടാൻ വച്ചിരുന്ന ചാണകവട്ടെടുത്ത് അവനങ്ങോട്ട് തിന്നു. വിശപ്പ് സഹിക്കാഞ്ഞിട്ടേ. അന്ന് ഓന്റെ മകന്റെ വിധവ അതിനെത്രേ തല്ലിയത്. പക്ഷേ മോന്റെ സങ്കടിപ്പ് അതല്ല കുട്ടിയെ, ഇപ്പം വിശന്നാല് കരയാറില്ല എന്നുള്ളതാ. അമ്മ തല്ലൂന്ന് പേടിച്ചിട്ട് പിന്നെ അതിന് വേണ്ടത് വാങ്ങിക്കൊടുക്കാൻ അതിന്റെ അച്ഛനും ഇല്ലാലോ. കുട്ടിയെ തല്ലുവെച്ചിട്ട് നോന്റെ മകന്റെ വിധവ ഒരു ദുഷ്ടയാണെന്നൊന്നും കരുതരുത് കേട്ടോ. വൈധവ്യ ദുഃഖവും ദാരിദ്ര്യ ദുഃഖവും ഒരുമിച്ച് വന്നാ പിന്നെ ആ പാവം എന്താ ചെയ്യാ? അല്ല, ഇതൊക്കെ നാം എന്തിനാ ഇപ്പൊ ഇവിടെ പറയണല്ലേ? ശുഭതരം അല്ലാണ്ട് എന്താ
അങ്ങ് പറയണം, അത് കേൾക്കേണ്ടവൻ ഞാനാ.
കുട്ടിയെ ഞാൻ
അങ്ങയുടെ ഓരോ വാക്കിലും ഞാൻ ബന്ധം നേറണം.
ഏയ്
പൊന്ന, പടക്കിറങ്ങാൻ നേരായി. തിരുമേനി പൊയ്ക്കോളൂ.
ഓ
പൊന്ന വാ.
ഇത് പറയാതെ എങ്ങോട്ട്?
കുട്ടിയെ,
മൂന്നര വയസ്സുള്ള വിഷ്ണുദത്തം വിശന്ന് കരയാൻ കാരണക്കാരൻ ഞാനാ. മഹേശനോദിക്കിന്റെ മകനോട് അസൂയപ്പെടാൻ അവൻ അച്ഛനില്ലാണ്ടാക്കിയവൻ ഞാനാ. അവന്റെ അമ്മയുടെ കണ്ണീരിന് കാരണക്കാരനായ ഞാനാ. ഞാനാ അങ്ങയുടെ മകനെ കൊന്ന വള്ളോ. വിളിച്ചു നിർത്തിയത് അനുഗ്രഹം വാങ്ങാനല്ല, എല്ലാം ഏറ്റു പറയാനാ. ഞാൻ കാരണം അനാഥരായ മുഖമറിയാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, കരയേണ്ടി വന്ന അമ്മമാർക്ക് വേണ്ടി അങ്ങേ നിന്ന് ശപിച്ചിട്ട് പോ.
നോന്റെ മകനെ കൊന്ന വള്ളുവൻ അത് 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 നീയല്ല.
അശ്രാദ്ധം നരോവസ്യ യഥാവിധി കുർവീത ശ്രദ്ധയാ കുലൈകശിരസീദതി കുലൈകശിരസീ.
ഞാനാ അങ്ങയുടെ മകനെ കൊന്ന വള്ളോ. ഞാനാ അങ്ങയുടെ മകനെ കൊന്ന വള്ളോ. എന്നെ അത് ശപിച്ചിട്ട് പോ, എന്നെ അത് ശപിച്ചിട്ട് പോ.